അസ്ട്രോയോഗി ആദ്യ ജ്യോതിഷ കൺസൾട്ടേഷൻ സൗജന്യം. ഇന്ന് ഡൗൺലോഡ് ചെയ്യുക.
Aries,
Overview.
നിങ്ങളിൽ തളം കെട്ടി നിൽക്കുന്ന അക്കാദമികവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരുവാനുള്ള പറ്റിയ സമയമാണ് ഇന്ന്. നിങ്ങൾ മാനസികവും അക്കാദമികവുമായ കാര്യങ്ങളുടെ ഉന്നമനത്തിനായി ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് ഫലം കാണും. മാനസിക വ്യക്തതയും പുതിയ കാര്യങ്ങൾ അറിയുവാനുള്ള വ്യഗ്രതയും ഇന്ന് കൂടുതലായിരിക്കും.
Aries,
Romance.
ഇന്ന് നിങ്ങളുടെ അനുരാഗ പങ്കാളിക്ക് നിങ്ങളെ മറ്റെന്തിനുമുപരിയായി ഒരു സുഹൃത്തെന്ന നിലയിലാണ് ആവശ്യമെന്ന് നിങ്ങൾക്ക് കാണാം. അവരുടെ വാക്കുകൾ കേൾക്കുവാൻ ഇന്ന് സമയം കണ്ടെത്തി അവർക്കാവശ്യമുള്ള പിന്തുണ നൽകുക. പിരിമുറുക്കം നിറഞ്ഞ അന്തരീക്ഷത്തിന് ലാഘവത്വം വരുത്തുവാനായി ഇന്ന് കുറച്ച് തമാശകളുമാകാം.
Aries,
Career.
ഇന്ന് ഓഫീസിൽ ആളുകളുടെ മാറിയ പ്രാധാന്യവും അധികാര ശ്രേണിയും കാരണം ചെറിയ സംക്ഷോഭം ഉണ്ടായേക്കാമെന്ന് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ സംഘടിതമായി തന്നെ ശാന്തനായിരിക്കാൻ ശ്രമിക്കുക. എന്തെന്നാൽ അത് നിങ്ങളുടെ ജോലിയിലെ സുഗമമായ പ്രവർത്തനത്തെ നേരിയതും താൽക്കാലികവുമായി ബാധിച്ചേക്കും. ഇന്ന് നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് ചില നിയന്ത്രണങ്ങൾ ചെയ്യേണ്ടി വരും. അവിടെ നിങ്ങളുടെ സ്ഥാനം ദീർഘകാലത്തേക്ക് നന്നായി നിലനിർത്തുന്നതിന് ശ്രമിക്കുക. ചെറിയ കാര്യങ്ങൾക്ക് വേവലാതിപ്പെടരുത്.
Aries,
Finance.
നിങ്ങൾ ഷെയർ വ്യാപാരം ചെയ്യാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നല്ല ദിവസമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ബുദ്ധിപൂർവമായിരുന്നു. നിങ്ങൾ കുറച്ച് റിസ്ക് എടുത്തുവരെ അതുകൊണ്ട് തന്നെ ദീർഘകാലത്തിൽ അവ നല്ല ഫലം നൽകുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് സംശയം വേണ്ട. എന്നിരുന്നാലും ഒന്നും ഇനി പരിശോധിക്കുവാനായി ബാക്കിയില്ലെന്ന് ഉറപ്പുവരുത്തുക.
Aries,
Health.
ഇന്ന് നിങ്ങൾക്ക് ചുറ്റിലുമുള്ളവർ നിങ്ങളുടെ ആത്മവിശ്വാസം ശ്രദ്ധിക്കും വിധം നിങ്ങൾ അത്രയും മികച്ച സ്വാസ്ഥ്യത്തിലാണ്. എല്ലാവരും ഇന്ന് നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നുവെന്ന് ഇന്ന് നിങ്ങൾക്ക് തോന്നും. ഉയർന്ന ആത്മവിശ്വാസം നിങ്ങൾക്ക് ഒരു ഉണർവ് നൽകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗുണഗണങ്ങളെ വാഴ്ത്തുക.
Taurus,
Overview.
കഴിയുന്നത്ര നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ സംയമനത്തോടെ സമീപിക്കുക. സ്നേഹത്തോടെ നിങ്ങളുടെ കമ്പനിയിലെ സ്നേഹിതരുമായി പെരുമാറുകയും അതിലൂടെ സംയമനം പാലിച്ച കാര്യങ്ങൾ നേരായ വിധത്തിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുക.
Taurus,
Romance.
ഇന്ന് കുടുംബത്തിൽ സന്തോഷവും പരസ്പര ധാരണയും നിലനിൽക്കും. ഇന്ന് നിങ്ങൾ കൂടുതൽ സമയവും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടൊപ്പം ചിലവഴിക്കും. അതുകൊണ്ട് തന്നെ ഈ വിശിഷ്ട സമയത്തിന്റെ മുഴുവൻ ഗുണവും ആസ്വദിക്കുക. നിങ്ങളുമായി അടുപ്പമുള്ളവരുടെ അടുത്ത് ആസ്വദിക്കുക. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്നതെല്ലാം ഇന്നേക്ക് മറന്ന് ആസ്വദിക്കുക.
Taurus,
Career.
നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു പുതിയ ജോലി നിങ്ങൾക്ക് ലഭിച്ചുവോ എന്നറിയുവാനുള്ള ആകാംക്ഷയിലായിരുന്നു നിങ്ങളെങ്കിൽ ഇന്ന് ആ ശുഭവാർത്ത നിങ്ങളെ തേടിയെത്തും. ശുഭകരമായ ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയട്ടെ. ഈ പുതിയ നല്ല ഊർജം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തി മേഖലയിൽ ഉയർച്ച സമ്മാനിക്കും. ഈ പുതിയ അവസരം മുഴുവനായും ഉപയോഗപ്പെടുത്തുക.
Taurus,
Finance.
മറ്റുള്ളവർക്ക് ചെയ്ത ചില ഉപകാരങ്ങൾ ഇന്ന് സാമ്പത്തിക ലാഭങ്ങളായി നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ചെയ്ത സംഭാവനകൾക്ക് നികുതിയിളവ് ലഭിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവർക്കായി ചെയ്ത ചില ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരവും.
നിങ്ങൾ എന്തു കൊടുക്കുന്നു അതാണ് തിരിച്ചു വരിക എന്നത് പ്രത്യേകിച്ചും നല്ല കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
Taurus,
Health,
ഇന്ന് നിങ്ങളുടെ തൊലിപ്പുറം തിളങ്ങും. അതിനു മുകളിൽ ഈയിടെയായി ഉണ്ടായിരുന്ന കറുത്ത പാടുകൾ അപ്രത്യക്ഷമാകും. നിങ്ങളുടെ സൗന്ദര്യത്തെ ആളുകൾ പുകഴ്ത്തും. സത്യത്തിൽ നിങ്ങളുടെ ആന്തരിക സൗന്ദര്യവും ആത്മവിശ്വാസവുമാ പുറത്തേക്കൊഴുകുന്നത്. അത് നിങ്ങളുടെ ശാരീരിക സൗന്ദര്യത്തിലൂടെ പ്രകടമാകുകയാണ്.
Gemini,
overview,
ഇന്ന് ഓരോ കാൽവെപ്പും വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. ഒരു അപകടം വഴിയുള്ള മുറിവിന് സാധ്യത കൂടുതലാണ്. അമിത വ്യത വേണ്ട. വരുന്നത് വരുന്നത് പോലെ നേരിടുക. മിക്കവാറും അപകടങ്ങൾ ഒഴിവാകും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി മനസ്സിരുത്തി ചെയ്താൽ അപകടങ്ങളും അത്യാപത്തുകളും ഒഴിവാക്കാം.
Gemini,
romance,
ഹൃദയവിശാലതയുള്ള ഒരു വ്യക്തിയുടെ കൂട്ടുകെട്ട് ഇന്ന് നിങ്ങൾ ആസ്വദിക്കും. അദ്ദേഹത്തിന്റെ ഹൃദയവിശാലത നിങ്ങളെ ആകർഷിക്കുകയും ചെയ്യും. അടുത്ത സുഹൃത്ത് ബന്ധം വളർത്തുന്നത് അനുരാഗത്തിലേക്ക് വളരും. ഇരുവരുടെയും കൂട്ടുകെട്ട് വളരെയധികം സന്തോഷം കൊണ്ടുവരുമെന്ന് ഉറപ്പു തരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരിയായ വികാരങ്ങൾ നിങ്ങൾ പങ്കുവെക്കുക. മൊത്തത്തിൽ ഇത് ഒരു മഹത്തായ യാത്രയുടെ തുടക്കമായിരിക്കും.
Gemini,
career,
മേലുദ്യോഗസ്ഥൻ മൂലം ഈയിടെയായി വല്ലാത്ത മാനസിക പിരിമുറുക്കം അനുഭവിച്ചിരുന്ന സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് രംഗത്തുള്ളവർക്ക് ഒരു മാറ്റമെന്ന രീതിയിൽ ഇന്ന് പിരിമുറുക്കമില്ലാത്ത ദിവസമായിരിക്കും. ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് വളരെ നല്ല ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ളവർ ഇന്ന് ആകാവുന്നത്ര ഉപഭോക്താക്കളെ കാണുന്നുവെന്ന് ഉറപ്പുവരുത്തുക.
Gemini,
finance,
നിങ്ങളുടെ തന്നെ ബുദ്ധിപൂർവമല്ലാത്ത തിരഞ്ഞെടുപ്പ് വഴി വരുന്ന സാമ്പത്തിക നഷ്ടങ്ങളെ ഇന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അധികമായി ചിലവഴിക്കാനുള്ള പണത്തിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ചില്ലറ ചിലവുകൾക്കായി ചിലവാക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ദൈനംദിന ചിലവുകൾ ബുദ്ധിപൂർവം ചെയ്യുക. അങ്ങനെ നാളെ വരുന്ന ചില ചിലവുകൾക്കായി നിങ്ങൾക്ക് കുറച്ച് നീക്കിയിരിപ്പുണ്ടാക്കുക.
Gemini,
health,
ഇന്ന് മുൻകോപത്തിനടിമപ്പെടുന്നതായി നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ പെരുമാറുക. മുൻകോപം വരാവുന്ന അവസരങ്ങളിൽ അത് വീട്ടിലായാലും പൊതുസ്ഥലത്തായാലും ശ്രദ്ധയോടെ ഇരിക്കുക. നിങ്ങളുടെ മൂഡിനെക്കുറിച്ച് ബോധവാനല്ലെങ്കിൽ ഈ മുൻകോപം മൂലം ചെറിയ ഒരു മുറിവിന് കാരണമായേക്കും. വൈകാരികമായി ഇന്ന് ശാന്തമായിരിക്കുക. പ്രശ്നങ്ങൾ ഒഴിവാകും.
Cancer,
overview,
നിങ്ങൾക്ക് കുറച്ച് അറിവ് ലഭിക്കുന്നതിനുള്ള അവസരം ലഭിക്കും. അത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളെ കാണാൻ വരുന്ന ആരിൽ നിന്നോ നിങ്ങൾ വായിക്കുന്ന ബുക്കിൽ നിന്നോ ആണ്. ഇത് നിങ്ങളുടെ വ്യക്തിപരമായും ഔദ്യോഗികപരമായും മേഖലയിൽ പ്രയോജനകരമായിരിക്കും. നിർദ്ദേശങ്ങൾക്ക് തിരയുന്നവർക്ക് നിങ്ങളും നല്ല നിർദ്ദേശകനായി നിർദ്ദേശം പകർന്നു കൊടുക്കണം.
Cancer,
romance,
ഈ അടുത്ത കാലത്തായി നിങ്ങൾക്ക് ചില സാമൂഹിക അല്ലെങ്കിൽ വീട്ടു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അതെല്ലാം അപ്രത്യക്ഷമാവുന്നത് കാണാനാകും.
നല്ലതിനായുള്ള ഈ മാറ്റത്തിന്റെ അവസരം ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ സ്നേഹിക്കുന്നുവെന്നും അവരുടെ ഇംഗിതങ്ങളെ ബഹുമാനിക്കുന്നുവെന്നും കാണിക്കുവാൻ ശ്രമിക്കുക. ശരിയായ പാത സ്വീകരിച്ചതിനാൽ നിങ്ങളുടെ പങ്കാളിയും നിങ്ങളെ ബഹുമാനിക്കും.
Cancer, Career.
നിങ്ങൾ ജോലി മാറുവാനായി ആഗ്രഹിക്കുകയായിരുന്നുവെങ്കിൽ ഇന്നതിന് സാധിക്കാതെ വരും. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ എത്ര ഉയരത്തിലെത്തുമോ അത്രയും ജോലി മാറുവാൻ ബുദ്ധിമുട്ടും അനുഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു മാറ്റത്തിനായി ശ്രമിക്കുന്നതിന് മുൻപേ അതിന്റെ നാനാവശങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഇതിനെല്ലാം ശേഷവും നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ശ്രമം തുടരുക.
Cancer, Finance,
സാമ്പത്തിക കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾ ഒരു വിദഗ്ധന്റെ സഹായം തേടണം. ചില നിക്ഷേപങ്ങളെക്കുറിച്ച് കുറച്ചു കാലമായി നിങ്ങൾ ആലോചിക്കുന്നു. അതിനായി ഒരു വിദഗ്ധന്റെ സഹായം തേടുന്നതിന് സമയമായിരിക്കുന്നു. അവരുടെ ബുദ്ധിപൂർവമായ ഉപദേശത്തിന് ചെവി കൊടുക്കുക. അതിനനുസരിച്ച് പ്രവർത്തിക്കുക.
Cancer, Health,
ഇന്ന് നിങ്ങൾക്ക് നല്ല ആരോഗ്യസ്ഥിതി വേണമെന്നുണ്ടെങ്കിൽ ചില മുൻകരുതലുകൾ വേണം. വിവാദങ്ങളിൽ ഒന്നും തലയിടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അത് മാനസിക പിരിമുറുക്കത്തിന് കാരണമായേക്കും. നിങ്ങളുടെ മൂഡ് നശിപ്പിക്കാതിരിക്കുന്നത് നിങ്ങളുടെ തന്നെ ഗുണത്തിനായിരിക്കും. ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മാത്രം കഴിക്കാതിരിക്കുക. ഭക്ഷണം ആരോഗ്യകരവും കഴിച്ചാൽ അപകടമില്ലാത്തതാണെന്നും ഉറപ്പുവരുത്തുക.
Leo, overview,
വീട്ടിൽ നിന്ന് എന്തെങ്കിലും വിഘടനത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിനെ പരിശോധിച്ച് എല്ലാവരുമായി നല്ല രീതിയിൽ ഇടപെട്ട് വളരെ നല്ല സൗഹൃദം പങ്കുവെച്ച് സ്നേഹം നിലനിർത്തി ആനന്ദിക്കുക.
Leo, romance,
വിവാഹത്തെക്കുറിച്ച് ഇന്ന് വളരെ ചിന്താക്കുഴപ്പമുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സമ്മർദ്ദത്തിലാണ്. പുറത്തുനിന്നുള്ള ഈ മർദ്ദം സ്വീകരിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ ഉദ്ദേശിക്കുന്ന ഗുണഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുക. അതിന് നിങ്ങൾക്കാകും. അവർക്കത് മനസ്സിലാകുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിക്കുകയും ചെയ്യും. സന്തോഷമായിരിക്കുക.
Leo, career,
സർക്കാർ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിന് സാധ്യതകൾ വളരെ ശോഭനമാണ്. ബ്യൂറോക്രസിയുമായി ഇന്ന് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഇടപഴകുവാൻ നിങ്ങൾക്കാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇന്ന് നല്ല ദിവസമായിരിക്കും. എല്ലാം സുഗമമായി ഇന്ന് പോകും. അതുകൊണ്ട് തന്നെ ഈ ശുഭദിനം കൈമുതലാക്കി ആകാവുന്നത്ര ജോലികൾ പൂർത്തീകരിക്കുക.
Leo, finance,
വിദേശങ്ങളിൽ നിന്നും പല ഗുണങ്ങളും ലഭിക്കുവാൻ സാധ്യതയുള്ള ദിനമാണിന്ന്. ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്ന പണം ബുദ്ധിമുട്ടുകൾ കൂടാതെ കൈവശം വന്നു ചേരും. നിങ്ങൾക്ക് വിദേശത്ത് നിക്ഷേപമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് നിന്നും ചില സാമ്പത്തിക സഹായങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ സാമ്പത്തിക സഹായത്തെക്കുറിച്ചുള്ള നല്ല വാർത്ത ഇന്ന് വരും. ശുഭാപ്തി വിശ്വാസമുള്ള മാനസിക സ്ഥിതി ഉണ്ടാവണം. ഗ്രഹസ്ഥിതി മെച്ചപ്പെടും.
Leo, health,
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ അനാരോഗ്യത്തിന് ശേഷം ഇന്ന് നിങ്ങൾക്ക് നല്ല സുഖം തോന്നുന്നു. കുറഞ്ഞ മാനസിക പിരിമുറുക്കം നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കും. നിങ്ങൾക്ക് ആശ്വാസവും തോന്നും.
നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഇന്ന് നല്ലതാണ്. ഗ്രഹനില അനുകൂലവും. വീട്ടിന് പുറത്തുള്ള കായിക വ്യായാമങ്ങൾ ആസ്വദിക്കുക, അല്ലെങ്കിൽ ഇത്രയും കാലം ആഗ്രഹിച്ചിരുന്നതുപോലെ ജിമ്മിൽ ചേരുക. നിങ്ങളുടെ ആരോഗ്യത്തിനാവശ്യമായ ഈ അനുക്രിയകൾ ദീർഘനാളത്തേക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ആരോഗ്യമാണ് ധനം.
Virgo,
Overview.
ഇന്ന് മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്. അത് പിന്നീട് ദുഃഖിക്കുവാൻ ഇടവരുത്തും. മദ്യപിച്ച ശേഷം വണ്ടി ഓടിക്കുമ്പോൾ മനസ്സുറപ്പ് തോന്നുന്നുണ്ടെങ്കിലും വണ്ടി ഓടിക്കുവാൻ മുതിരാതിരിക്കുക. ഒരു വഴി അപകടത്തിൽ നിങ്ങൾ ഉൾപ്പെടുവാനുള്ള സാധ്യതയുണ്ട്, വളരെ കൂടുതലാണ്. അതുകൊണ്ട് വണ്ടി ഓടിക്കാതിരിക്കുക.
Virgo,
Romance.
നിങ്ങളുടെ അനുരാഗ ബന്ധത്തെ അതിന്റെ അടുത്ത പടിയിലേക്കെടുക്കുവാൻ നിങ്ങൾ ഇന്ന് പദ്ധതിയിടുന്നു. ഒരുപക്ഷെ ഈ ബന്ധം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തെ സ്ഥിരപ്പെടുത്തുവാനുള്ള ആലോചനയിലാണ് നിങ്ങൾ. ഈ വിചാരങ്ങൾ തികച്ചും ശരിയാണ്. അത് നിങ്ങൾക്ക് ശരിയായ ദിശയും കാണിക്കും. എന്നാലും ഹൃദയത്തിന്റെ വാക്കുകൾ കേൾക്കുകയും കാലുകൾ നിലത്തുറപ്പിച്ച് നിൽക്കുകയും വേണം. കാരണം നിങ്ങൾ ഒരു ദീർഘകാല ബന്ധത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്.
Virgo,
Career.
എന്തെന്നാൽ മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തിയേക്കാം. നിങ്ങൾക്കെതിരായ ചലനങ്ങൾ ചെറുതും നാമമാത്രവുമായി തോന്നിയേക്കാം. എന്നാൽ നിങ്ങൾ ഇതിനെ എല്ലാറ്റിനെയും ഒരുമിച്ച് കാണുമ്പോൾ അനാരോഗ്യകരമായ ഒരു തൊഴിൽ സാഹചര്യം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ എന്താണ് കണ്ടത്, സാഹചര്യങ്ങൾ നേരെയാക്കാൻ നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ ഉന്നതോദ്യോഗസ്ഥനുമായി ചർച്ച ചെയ്യാൻ മടിക്കരുത്.
Virgo,
Finance.
ക്രിയാത്മക മനസ്സുള്ളവർക്ക് ഇന്ന് നല്ല ദിനമാണ്. ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇന്റീരിയർ ഡിസൈനിംഗ് എന്നീ രംഗത്തുള്ളവർക്ക് ഗുണമുണ്ടാകും. ഈ രംഗത്തേക്ക് പ്രവേശിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഫലമായി വിജയശ്രീലാളിതമാകുന്ന ഒരു ഇന്റർവ്യൂ ലഭിക്കും. ഈ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് അധിക വരുമാനം ലഭിക്കും. നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. കൂടുതൽ പദ്ധതികൾ നിങ്ങളെ തേടിയെത്തും. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഫലദായകരമായ ഒരു കാലഘട്ടമായിരിക്കും.
Virgo,
Health.
കുടുംബം, സമൂഹബന്ധം തുടങ്ങി നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ആൾക്കാരുടെ ആരോഗ്യനില അന്വേഷിക്കേണ്ട സമയമാണിത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം ശക്തിയുക്തമാണെന്നും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരുടെയും ആരോഗ്യം അവരറിയാതെ മോശപ്പെടുത്തുകയാണെന്നും മനസ്സിലാകും. അടുത്ത് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ആരോഗ്യസ്ഥിതി മോശമെന്ന് തോന്നിയാൽ ഉടൻ അവരോട് തുറന്നു പറയുക. നിങ്ങൾ അങ്ങനെ ചെയ്തതിൽ അവർ പിന്നീട് ആനന്ദിക്കും.
Libra,
Overview.
നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ സുഹൃത്തുക്കളുമായി ആനന്ദം പങ്കുവയ്ക്കാനുള്ള ഒരു വേദി ലഭിച്ചേക്കും. നിങ്ങൾ ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും അത് നിന്റെ ജീവിതത്തിലുടനീളം പല മാറ്റങ്ങൾ വരുത്തുകയും സന്തോഷവും ആനന്ദവും പകരുകയും ചെയ്യും.
Libra,
Romance.
ഇന്ന് നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കപ്പെടും. നിങ്ങൾക്ക് അസ്വസ്ഥതയും ദേഷ്യവും തോന്നുന്നു. എന്നത്തെയും പോലെ ഇന്നും നിങ്ങളുടെ ചുമതല ശാന്തമായിരിക്കുകയും നിങ്ങൾ മനസ്സിൽ കരുതുന്നത് നിങ്ങളുടെ പങ്കാളിയോട് പറയാതിരിക്കുകയും ചെയ്യുക. സംസാരിച്ചു തീർക്കുക.
മെത്തയിലേക്ക് ഭ്രാന്തെടുത്തു പോകരുത്.
Libra,
Career,
നിങ്ങളുടെ പൂർത്തിയാക്കിയിട്ടില്ലാത്ത ചില ജോലികൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഈ സമയം നിങ്ങളുടെ കീഴ് ജീവനക്കാർക്ക് പരമാവധി മെച്ചം നൽകിക്കൊണ്ട് പ്രേരണ ചെലുത്താവുന്നതാണ്. എങ്കിലും ഓരോരുത്തരും അത്രയേറെ പ്രേരിപ്പിക്കപ്പെട്ടെന്ന് തോന്നിപ്പിക്കരുത്. അതിനാൽ പ്രേരണയ്ക്കായി ചില കഴിവുകൾ കാണിക്കുന്നവരെ തിരഞ്ഞെടുക്കുക. ജോലിയിൽ നിങ്ങൾ വെല്ലുവിളികൾ നേരിടുന്ന തരത്തിലുള്ള ചുമതലകൾ ഏറ്റെടുക്കുക.
Libra,
finance,
വിദേശത്തു നിന്നും ഗുണങ്ങൾ വരുവാൻ സാധ്യതയുള്ള ദിനമാണിന്ന്. നിങ്ങൾക്ക് വിദേശത്ത് നിക്ഷേപമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തു നിന്നും ചില സാമ്പത്തിക സഹായങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ സാമ്പത്തിക സഹായത്തെക്കുറിച്ചുള്ള നല്ല വാർത്ത ഇന്ന് വരും. ശുഭാപ്തി വിശ്വാസമുള്ള മാനസിക സ്ഥിതി ഉണ്ടാവണം. ഗ്രഹസ്ഥിതി നിങ്ങൾക്കനുകൂലമാണ്.
Libra,
health,
ആകാംക്ഷയുടെ കഠിന നോവ് ഇന്ന് പലപ്പോഴും നിങ്ങൾ അനുഭവിക്കും. ശാന്തമാകുക. എന്തുകൊണ്ടാണിത്ര ചിന്താക്കുഴപ്പത്തിലെന്നും എന്താണിത്ര ബുദ്ധിമുട്ടെന്നും ആലോചിക്കുക. എന്നിട്ട് അതിനുള്ള ഒരു വഴി കണ്ടെത്തുക.
Scorpio,
overview,
ക്രിയാത്മകമായ ഒരു സമയം ഇന്ന് തുടങ്ങുന്ന യാത്രയെപ്പറ്റിയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉള്ളതിനാൽ ഒരു വലിയ മാറ്റം നിങ്ങളുടെ പദ്ധതികളിൽ നിങ്ങൾക്ക് കാണും. യാത്രയാകട്ടെ സന്തോഷകരമാവുമെന്ന് പ്രതീക്ഷിക്കാം. ഈ നല്ല ഫലങ്ങളുടെ സമയത്തെ മുന്നേറാനായി ഉപയോഗിക്കാം.
Scorpio,
romance,
ഗ്രഹങ്ങൾ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു മൂല്യത്തിന്റെ ശക്തി പകരുന്നു. ഇപ്പോൾ നിങ്ങളെന്തെങ്കിലും കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോട് അഭിപ്രായമോ ഉപദേശമോ ചോദിക്കുവാൻ മടിക്കരുത്. അവർക്ക് നിങ്ങൾക്ക് നല്ലത് വരണമെന്ന ആഗ്രഹം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതിനനുസരിച്ച വിവരങ്ങളെ നൽകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവ നിങ്ങളും നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കും. പരസ്പരം ഇന്ന് കൂടുതൽ കരുത്ത് നൽകുക.
Scorpio,
career,
നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഉണ്ടായ ചില മാറ്റങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയും എന്നതിനൊപ്പം പുതിയ വികസനങ്ങളിൽ നന്ദിയുള്ളവരായിരിക്കുകയും വേണം. നിങ്ങൾക്ക് സഹായഹസ്തം നീട്ടിയവർക്ക് നിങ്ങൾ അവരുടെ സഹായം ഇല്ലാതെ എവിടെയായിരുന്നാലും നന്ദി പറയുന്നത് ഉറപ്പിച്ചിരിക്കണം. നിങ്ങളുടെ മുന്നോട്ടുള്ള പാതയുടെ രൂപരേഖ ശ്രദ്ധയോടെ തയ്യാറാക്കുക.
Scorpio,
finance,
തുണിത്തരങ്ങൾ അല്ലെങ്കിൽ കരകൗശല വസ്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഓർഡർ ലഭിക്കുന്നതായി കാണാം. കൈകൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾക്ക് ഇപ്പോൾ താല്പര്യം കൂടും. അത് നിങ്ങളുടെ വ്യാപാരത്തിൽ പ്രതിഫലിക്കും. നിങ്ങൾ നിങ്ങളുടെ വ്യാപാരത്തിന് കഴിയാവുന്നത്ര പരസ്യം കൊടുത്ത് അവസരങ്ങളെ മാടി വിളിക്കുന്നുവെന്ന് ഉറപ്പാക്കുക.
Scorpio,
health,
നിങ്ങൾക്ക് അപകട പ്രവണതയുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ അപകടമുണ്ടാകുവാൻ ഇന്ന് വളരെ കൂടുതൽ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. കാരണം പിന്നീട് ദുഃഖിക്കുന്നതിനേക്കാൾ ഇപ്പോൾ സുരക്ഷിതമായിരിക്കുന്നതാണ് നല്ലത്.
എല്ലാ ട്രാഫിക് നിയമങ്ങളും അനുസരിക്കുക. മൂർച്ചയുള്ള ആയുധങ്ങൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, തീ എന്നിവയുമായി പെരുമാറുമ്പോൾ ശ്രദ്ധിക്കുക.
Sagittarius,
Overview.
നിയമപ്രശ്നങ്ങളെല്ലാം തുടച്ചു നീക്കുക. അടിപിടിയിലോ പ്രശ്നത്തിലോ ഉൾപ്പെട്ടതിന്റെ അടയാളമുണ്ടാവും. പ്രയാസകരമായ കാര്യങ്ങൾ വളരെ തന്ത്രപരമായി സാധൂകരിക്കാൻ സാധിക്കുമെന്ന് കരുതിയേക്കാം.
Sagittarius,
Romance.
ബന്ധത്തിലുള്ളവർ ഇന്ന് ലഭിക്കുന്ന അധിക സമയം നിങ്ങളുടെ പങ്കാളിക്കായി വിശിഷ്ട ശ്രദ്ധ കൊടുക്കുവാൻ ഉപയോഗിക്കുന്നത് കാണാം. നിങ്ങളുടെ വികാരങ്ങളുടെയും സ്നേഹത്തിന്റെയും ധൂർത്ത് അവരോട് കാണിക്കുക. അവർ തിരിച്ചും നിങ്ങളോട് അതുതന്നെ ചെയ്യും. ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിലെ സന്തോഷവും സ്നേഹവും നിറഞ്ഞ സ്ഥലമായിരിക്കുമെന്നർത്ഥം.
Sagittarius,
Career.
നിങ്ങൾ തൊഴിലില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങളെ തേടി ഒരു ശുഭവാർത്ത എത്തും. ഇത് ഒരുപക്ഷെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന തൊഴിലായിരിക്കുകയില്ല. എന്നിരുന്നാലും നിങ്ങളുടെ സ്ഥിതി നിങ്ങൾ വിചാരിച്ചത്ര മോശമല്ലെന്ന് മനസ്സിലാക്കുവാനെങ്കിലും ഇത് നിങ്ങളെ സഹായിക്കും. ഒരു പുതിയ നല്ല ജോലിക്കായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതുവരേക്കും ഒരിടത്താവളമെന്ന നിലയിലും ഒരു വരുമാന മാർഗമെന്ന നിലയിലും പ്രവൃത്തി പരിചയമെന്ന നിലയിലും ഈ ജോലി സ്വീകരിക്കുക.
Sagittarius,
Finance.
അടുത്ത കാലത്തായി നിങ്ങൾ വളരെ ആഗ്രഹിച്ചിരുന്ന ഒരു നല്ല കാര്യത്തിന് സംഭാവന നൽകുവാൻ പറ്റിയ ദിനമാണിന്ന്. നല്ല കാര്യങ്ങൾ പലതുമുണ്ട്. അടുത്ത കാലത്തായി നിങ്ങൾക്ക് തോന്നുന്ന ഈ ദയ ആർക്കെങ്കിലും വലിയ ഉപകാരമാകും. ദാനം ചെയ്യുന്നതുമായി സഹകരിക്കുന്നതിലുള്ള ആഹ്ലാദം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കും.
Sagittarius,
Health.
ചർമ്മത്തിനിന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നതിനാൽ ചർമ്മത്തിൽ കാണുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. സൂര്യപ്രകാശം നേരിട്ട് പതിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. എണ്ണമെഴുക്ക് അധികമുള്ള ഭക്ഷണം ഒഴിവാക്കുക. പൊടിയും ചെളിയും അധികമുള്ള അന്തരീക്ഷവും. ഇത് നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യപൂർണമായിരിക്കുവാൻ സഹായിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഒരു തുടിപ്പും നൽകും.
Capricorn,
Overview.
നിങ്ങളുടെ വലിയ ഭയത്തിൽ നിന്നും പരിഭവത്തിൽ നിന്നും നിങ്ങളെ നിങ്ങളുടെ നിയമപരിപാലകൻ നിങ്ങളെ സഹായിച്ചു. അവസാനം എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി. അവസാനം നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന കാര്യക്രമത്തിലേക്ക് തിരിച്ചു പോവുക. മാത്രമല്ല, ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാനസികമായും വൈകാരികമായും തിരിച്ചെത്താനാവും.
Capricorn,
Romance.
നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള സങ്കല്പ പങ്കാളിക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുവെങ്കിൽ അതിൽ ചില പരിവർത്തനങ്ങൾ ഇന്ന് തന്നെ നടത്തേണ്ടി വരും. ഇതുവരെയുമുള്ള നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളെല്ലാം തെറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ ഹൃദയം തകർക്കുകയും ചെയ്തു. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു വ്യക്തിയെ തിരയുക, അല്ലാതെ ഒരു കൊടുങ്കാറ്റ് പോലെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾക്ക് തലകറക്കം സമ്മാനിച്ച് പുറത്തുപോകുന്ന വ്യക്തിയെയല്ല. ദീർഘകാല ബന്ധമെന്ന ലക്ഷ്യം മാർഗദർശനമാക്കുക.
Capricorn,
Career.
ഒരു സർവകലാശാലയിലെ പ്രവേശനം സംബന്ധിച്ചോ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് സംബന്ധിച്ചോ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ശുഭവാർത്തകൾ ലഭിക്കും. പഠനം സുഗമമായി തന്നെ നടക്കും. എന്നാൽ ശ്രദ്ധ കൈവിടരുത്. ഇങ്ങനെയുള്ള പഠന സാധ്യതകൾ വിജയം കൈവരിക്കുന്ന ദിനമാണിന്ന്. ജോലി ചെയ്യുന്നവർക്കിന്ന് ജോലി സുഗമമായി പോകുന്നുവെന്നും നിങ്ങളുടെ പ്രയത്നങ്ങൾ ഫലം കാണുന്നുവെന്നും കാണാം.
Capricorn,
Finance.
ഇന്ന് നിങ്ങൾക്ക് ലാഭവും നഷ്ടവും ഒരുപോലുണ്ടാകും. ഇന്ന് വരവ് വളരെയധികം ഉണ്ടാകും, അതിനാലുള്ള സംതൃപ്തിയും. എന്നാൽ അതേസമയം ചിലവ് പല മടങ്ങ് വർദ്ധിക്കും, അതിനാലുള്ള ബുദ്ധിമുട്ടുകളും. നല്ലതും ചീത്തയും നിങ്ങളിന്ന് ഒരുപോലെ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ ബാങ്ക് ബാലൻസിന് മുകളിൽ ഒരു കണ്ണ് വേണം, ചെക്ക് ബുക്കിന് മുകളിലും. ദിനാന്ത്യത്തിൽ ലാഭവും നഷ്ടവുമില്ലാത്ത ഒരവസ്ഥയിലെത്തുവാനെങ്കിലും ശ്രമിക്കുക.
Capricorn,
Health.
ഇന്ന് നിങ്ങൾക്ക് അപകട സാധ്യതയുള്ള ദിനമായതിനാൽ തീ, മൂർച്ചയുള്ള ആയുധങ്ങൾ എന്നിവയിൽ നിന്നും അകന്നു നിൽക്കുക. കത്തി പോലുള്ള വസ്തുക്കളിൽ നിന്നും സ്വയം അപകടമുണ്ടാക്കുവാൻ സാധ്യതയുള്ള ദിനമാണ്. കൂടാതെ വളരെ ചൂടുള്ള വസ്തുക്കളിൽ നിന്നും നിങ്ങൾ ഇന്ന് അകന്നു നിൽക്കുന്നത് നിങ്ങളുടെ സ്വസ്ഥത സംരക്ഷിക്കുന്നതിന് സഹായിക്കും. കാരണം ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിന്നും ഒരപകടമുണ്ടായാൽ പിന്നീട് നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വ്യാകുലപ്പെടും.
Aquarius,
Overview.
കുടുംബത്തോടൊപ്പം പദ്ധതിയിട്ട യാത്ര അവിചാരിതമായ തടസ്സങ്ങളെ നേരിടുന്നതിൽ നിരാശ ഉണ്ടാക്കിയേക്കാം. യാത്ര തുടർന്നാലും നിങ്ങൾക്ക് നിരാശ ഉണ്ടായേക്കാം, കാരണം തടസ്സങ്ങളുണ്ടല്ലോ. എന്നിരുന്നാലും തലവേദനകൾക്കിടയിലും അല്പം ചിരികളികൾക്കും നല്ല സമയങ്ങൾക്കും.
Aquarius,
Romance.
കഴിയുമെങ്കിൽ പതിവുള്ള സമ്മാനങ്ങളും മധുരവും എന്നതിനു പകരം സ്നേഹം പ്രകടിപ്പിക്കുവാനായി എന്തെങ്കിലും പുതുമ ചെയ്യുക. സ്വന്തം കൈകൊണ്ട് ഒരു കവിത എഴുതി അത് നിങ്ങളുടെ സ്നേഹഭാജനത്തിന് കൊടുത്തു നോക്കൂ. ഇത് നിങ്ങളുടെ പങ്കാളിയുടെ മൂഡ് നല്ലതാക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനും ഒരു പുതിയ ഉണർവ് നൽകും.
Aquarius,
Career.
നിങ്ങൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ചില പുതിയ വെല്ലുവിളികളും പുതിയ ഗുണങ്ങളും ലഭിക്കുന്നത് കാണുമാറാകും. നിങ്ങളുടെ ഇപ്പോഴത്തെ ഉദ്യോഗദാതാവിൽ നിന്നും ഒരുപക്ഷെ ഒരു ശമ്പള വർധനവ് തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ഭാഗ്യദിനം ഒരുപക്ഷെ ഇന്നായിരിക്കാം.
Aquarius,
Finance.
നിങ്ങൾക്ക് ഷെയർ വ്യാപാരത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് പണമുണ്ടാക്കുവാൻ ഒരവസരമുണ്ടാകും. ട്രേഡിംഗ് എന്ന് ഷെയർ മാർക്കറ്റിൽ വിളിക്കുന്ന വ്യാപാരം വളരെ റിസ്ക് ഉള്ളതാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. എന്നാൽ ഇന്ന് നിങ്ങളുടെ ഭാഗ്യം നിങ്ങളോടൊത്താണ്. ഇതിന്റെ കൂടെ കുറച്ച് ഉൾവിളി, നല്ല ചില തീരുമാനങ്ങൾ എന്നിവ കൂടിയായാൽ കുറച്ച് പണം നിങ്ങളുടെ കയ്യിലിരിക്കും. ഈ വിജയത്തെ അടിസ്ഥാനമാക്കി ഒരു ദീർഘകാല നിക്ഷേപത്തിന് വഴിയൊരുക്കുക.
Aquarius,
Health.
ഭക്ഷണകാര്യത്തിൽ ഇന്ന് ശ്രദ്ധ വേണം, കാരണം ഇന്ന് വയറുവേദനയ്ക്കുള്ള സാധ്യത കാണുന്നു.
കഴിക്കുന്ന ഭക്ഷണം എന്തെന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. സുരക്ഷിതമായി ഭക്ഷിക്കുക. വീട്ടിലുണ്ടാക്കിയത് മാത്രം, വൃത്തിയുള്ളത് മാത്രം. അങ്ങനെയെങ്കിൽ ദഹന സംബന്ധിയായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാൻ കഴിയും.
Pisces,
Overview.
സുഹൃത്തുക്കളുമായി സന്തോഷിക്കുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുക. കഠിനാധ്വാനം, മാനസിക പിരിമുറുക്കവും എല്ലാ ദിവസവും നിങ്ങളെ ഞെരുക്കുന്നുണ്ടാവും. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനും കൂട്ടുകാരുമൊത്ത് ഉല്ലസിക്കാനുമുള്ള ഒരു അവസരം ലഭിച്ചു. അത് നിങ്ങൾക്ക് റിലാക്സേഷനും ഉത്തേജനവും തരും.
Pisces,
Romance.
ഒരു പങ്കാളിയെ കണ്ടെത്തേണ്ട വിഷയത്തിലെത്തിയാൽ ഇന്ന് ഒച്ചിഴയുന്നത് പോലെ തോന്നും. ഡേറ്റിംഗ് കാര്യത്തിൽ കാര്യമായ പ്രവൃത്തികളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ. നിങ്ങൾ ശരിയായ വ്യക്തിയെ കണ്ടുമുട്ടും. എന്നാൽ ഇതിനെക്കുറിച്ച് സമയമെടുക്കും. വിഷമിക്കേണ്ട, ഒക്കെ മറയ്ക്ക് പിന്നിലും ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
Pisces,
Career.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ അന്വേഷണം തുടങ്ങുക. എവിടേക്കെത്തിക്കുന്നു എന്നും കാണുക. ഒരു പുതിയ ജോലി നിങ്ങളിലെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കും. സ്ഥാപനത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണമെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടി വരും. എന്നാൽ ശുഭവാർത്ത എന്തെന്നാൽ നിങ്ങളുടെ ഈ കഠിനാധ്വാനം ഫലം നൽകുമെന്നതാണ്. ഓഫീസിൽ നിങ്ങൾക്ക് ഒരു പുതിയ പദ്ധതി നടപ്പാക്കുവാൻ അവസരം ലഭിക്കുന്നതോടൊപ്പം അത് നിങ്ങളുടെ സാങ്കേതിക കഴിവിനെ വെല്ലുവിളിക്കുകയും ചെയ്യും.
Pisces,
Finance.
പണച്ചെലവിന്റെ വഴികൾ ഇന്ന് അടച്ചിടുക. അത്യാവശ്യം ബില്ലുകളല്ലാതെ ഇന്നൊന്നിനും ചിലവാക്കരുത്. നിങ്ങൾ നോക്കിവെച്ചിരിക്കുന്ന ഈ ഇലക്ട്രോണിക് ഉപകരണത്തിന് പുറകെ ഇന്ന് പോകരുത്. കാരണം നാളെ കുറച്ചു പണം കയ്യിൽ മിച്ചം വെച്ചിരുന്നുവെങ്കിലെന്ന് നിങ്ങൾക്ക് തോന്നും.
Pisces.
Health.
ദീർഘനാളത്തെ മാനസിക പിരിമുറുക്കം ആരോഗ്യത്തിന് വരുത്തിയിരിക്കുന്ന ഹാനി എന്തെന്ന് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ മാനസിക പിരിമുറുക്കം ചികിത്സിക്കുവാനായി നിങ്ങളതിന്റെ മൂലകാരണം കണ്ടെത്തണം. നിങ്ങൾ തിരിച്ച് വീണ്ടും മാനസിക ശാന്തിയിലെത്തിയാൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അലിഞ്ഞില്ലാതാകുന്നത് നിങ്ങളറിയും.